പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിതയാണ്. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി. പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രമണനിൽ ഗ്രാമഭംഗി വർണ്ണിക്കുന്ന വരികളാണിത്. അസ്തമയ സൂര്യന്റെ ചെങ്കിരണങ്ങളേറ്റ് ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിന്റെ ഭംഗിയാണ് ഒരു ദിനാന്ത സഞ്ചാരം എന്ന പാഠത്തിൽ കവി വള്ളത്തോൾ നാരായണ മേനോൻ വർണ്ണിച്ചിരിക്കുന്നത്. ഒരു ദിനാന്ത സഞ്ചാരം.
ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ.
ചക്രവാളത്തിൽ മുട്ടത്തക്ക രീതിയിൽ ക്രമമായി നിർമ്മിച്ചിരിക്കുന്ന കോട്ട പോലെ കിഴക്കു ഭാഗത്തായി കാണപ്പെടുന്ന വിശാലമായ കുന്നിന്റെ കാഴ്ച അതിമനോഹരമായിരിക്കുന്നു.
ആദ്യത്തിലാരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ. മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യാ.
അകലെ നിന്നുള്ള ആദ്യത്തെ കാഴ്ചയിൽ പുക പോലെ കണ്ടത് അടുക്കുംതോറും മരങ്ങൾ, പൂവല്ലികൾ എന്നിങ്ങനെ ക്രമമായി വ്യക്തമായും ഭംഗിയായും വേർതിരിച്ച് കാണാൻ കഴിയുന്നു.
പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽപച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു.
എല്ലായ്പ്പോഴും ഇലകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വള്ളികളും വൃക്ഷങ്ങളും കുന്നിന് പച്ച നിറം നൽകിയിരിക്കുന്നു. അങ്ങനെയുള്ള കുന്ന് കണ്ണിന് കുളിർമ നൽകുന്നു.
ഇപ്പച്ചവർണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി.
വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ പച്ച നിറത്തിനിടയ്ക്ക് ചുവന്ന മണ്ണും കാണപ്പെടുന്നു. ഇടകലർന്ന് കാണപ്പെടുന്ന ചുവന്ന നിറവും പച്ചനിറവും വളരെ മനോഹരമായ കാഴ്ചയാണ് നൽകുന്നത്.
മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം.
മരങ്ങളിലെ പച്ചിലകളിലും തളിരിലകളിലും പൂക്കളിലും പുല്ലുകളിലും പോക്കുവെയിൽ ഏൽക്കുന്നതിനാൽ ആ കുന്ന് വളരെ മനോഹരമായി കാണപ്പെടുന്നു.
ചിലേടമാച്ഛാദനശൂന്യമായും ചിലേടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം.
ചില സ്ഥലങ്ങൾ തെളിഞ്ഞും ചിലയിടങ്ങൾ മേഘങ്ങളാൽ മറഞ്ഞും ചില ദിക്കുയർന്നും ചിലത് താന്നും വ്യത്യസ്തമായി ഈ പർവ്വതം ശോഭിക്കുന്നു.
പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളം കറുപ്പേന്തിടുമംബരാന്തം കാണുന്നിതങ്ങേ പുറമാഴി പോലെ.
ഇലകൾ ഇളകിക്കൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ കാണപ്പെടുന്ന ഇളം കറുപ്പ് നിറത്തിലുള്ള ആകാശം സമുദ്രം പോലെ കാണപ്പെടുന്നു. സായാഹ്ന സവാരിക്കിടെ കണ്ട സഹ്യപർവ്വതത്തിൻ്റെ ഭംഗിയാണ് കവി വള്ളത്തോൾ നാരായണ മേനോൻ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. പകരം പദം നോക്കാം. ആരാൽ അകലെ, ക്രമാൽ ക്രമമായി, വല്ലി ലത വള്ളി, പ്രായേണ മിക്കവാറും, പല്ലവം തളിര്, ആച്ഛാദനശൂന്യം മറവില്ലാത്തത്, ശൈലം കുന്ന്, അംബരം ആകാശം, ഗണം കൂട്ടം, പത്രം ഇല, തരു വൃക്ഷം, മുകിൽ മേഘം, ശൈലം പർവ്വതം, അംബരം ആകാശം, ആഴി സമുദ്രം. പര്യായപദങ്ങൾ: വല്ലി വല്ലരി ലത, മണ്ണ് മൃത്തിക മൃത്ത്, വെയിൽ ആതപം ദ്യോതം, ശൈലം അദ്രി അചലം, അംബരം ഗഗനം വാനം, ആഴി സമുദ്രം സാഗരം. പിരിച്ചെഴുതുക. ഇളം കറുപ്പ് ഇളം അധികം കറുപ്പ്, കുളിരേകിടുന്നു കുളിര് അധികം ഏകിടുന്നു, ഒട്ടൊട്ടിളകുന്ന ഒട്ടൊട്ട് ഇളകുന്ന, കുന്നെത്രയും കുന്ന് എത്രയും. നാനാർത്ഥം. പത്രം ഇല ചിറക് വർത്തമാനപത്രം. ആരാൽ അകലെ അടുത്ത്. വർണം നിറം ജാതി അക്ഷരം. വിപരീതം. ആച്ഛാദനം അനാച്ഛാദനം, ആദ്യം അവസാനം, താഴുക ഉയരുക. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം, പറയാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? തിങ്ങി നിറഞ്ഞതും പച്ചപ്പ് നൽകുന്നതുമായ മരങ്ങളാലും വല്ലികളാലുമാണ് കുന്ന് കണ്ണുകൾക്ക് കുളിരേകുന്നത്.
കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത് എപ്രകാരമാണ്? മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ, പച്ചപ്പുല്ലുകൾ എന്നിവയിലെല്ലാം അസ്തമയ സൂര്യൻ്റെ ചെങ്കിരണങ്ങൾ പതിക്കുന്നത് കൊണ്ടാണ് കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത്. ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഇളകുന്ന ഇലകളോടുകൂടിയ വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ കാണുന്ന ഇളം കറുപ്പ് കലർന്ന ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സാദൃശ്യഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ, ആദ്യത്തിൽ ആരാൽ പുക പോലെ, ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ, കാണുന്നിതങ്ങേപ്പുറമാഴി പോലെ എന്നീ വരികളിൽ കവി പോലെ എന്ന പ്രയോഗം ഉപയോഗിച്ചിരിക്കുന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആകാശം മുട്ടി നിൽക്കുന്ന കുന്ന് കോട്ട പോലെയും, മേഘങ്ങളാൽ മൂടപ്പെട്ട കുന്ന് ദൂരെ നിന്ന് നോക്കുമ്പോൾ പുക പോലെയും, പച്ചപ്പിനിടയിൽ കാണുന്ന ചുവന്ന മണ്ണ് ചിത്രകാരന്മാരുടെ മനോഹരമായ ചിത്രം പോലെയും, വൃക്ഷങ്ങളുടെ ഇടയിലൂടെ കാണപ്പെടുന്ന ആകാശം സമുദ്രം പോലെയും തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. കവിതയ്ക്ക് മനോഹാരിതയും ആസ്വാദ്യതയും നൽകുന്നതിനായി കവികൾ പല പ്രയോഗങ്ങളും നടത്താറുണ്ട്. അതിലൊന്നാണ് പോലെ എന്ന പ്രയോഗം. ഇവിടെ നമുക്ക് അത്ര പരിചിതമല്ലാത്തവയെ കൂടുതൽ പരിചിതമായ വസ്തുക്കളോട് ഉപമിച്ചിരിക്കുന്നു. അടുത്ത പ്രവർത്തനം നോക്കാം. വിശകലനം ചെയ്യാം. ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അസ്തമയ സൂര്യന്റെ കിരണങ്ങളാൽ ശോഭിതമാകുന്ന പർവ്വതം കവിക്ക് അങ്ങേയറ്റം ആനന്ദം നൽകുന്നു. പച്ചപ്പ് നിറഞ്ഞ കുന്നിൽ പോക്കുവെയിൽ തട്ടുമ്പോൾ അത്ഭുതകരമായ മനോഹാരിത കുന്നുകൾ കൈവരിക്കുന്നു. ഒരു പ്രത്യേക നിറക്കൂട്ട് തന്നെയാണ് സൂര്യപ്രകാശം കുന്നിന് നൽകിയിരിക്കുന്നത്. അടുത്ത പ്രവർത്തനം ആൽബം തയ്യാറാക്കാം എന്നതാണ്. കുന്നുകളുടെ വ്യത്യസ്ത സമയങ്ങളിലെ വിദൂര ദൃശ്യങ്ങൾ, സമീപ ദൃശ്യങ്ങൾ എന്നിവ മൊബൈലിൽ പകർത്തി ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക.
കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി നമ്മെ എപ്പോഴും വിസ്മയപ്പെടുത്തുന്ന ഒന്നാണ്. നമ്മുടെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വതത്തിൻ്റെ കാഴ്ച ആകർഷകമാണ്. കവിതയിൽ പറയുന്നത് പോലെ ഒരു നെടുങ്കൻ കോട്ട പോലെ സുന്ദരമായി നീണ്ടുകിടക്കുന്നു. പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും മലകളും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളാണെന്ന് എപ്പോഴും തോന്നാറുണ്ട്. നമ്മുടെ പ്രകൃതിയെ ഇതേ രീതിയിൽ സംരക്ഷിക്കാനും നമുക്ക് കഴിയണം. അടുത്ത പ്രവർത്തനം ചിത്രം വരയ്ക്കാം എന്നതാണ്. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീ തരുമണ്ഡലത്താൽ പരക്കെ നൽപച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. വരികളിലെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ നൽപച്ച നിറം തൂകി നിൽക്കുന്ന കുന്നിൻ്റെ ചിത്രം വരയ്ക്കുക. അടുത്ത പ്രവർത്തനം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. മലയാളം കേൾക്കാൻ വായോ. മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മഞ്ജുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ വരികൾ. ഈ കവിത വിശകലനം ചെയ്ത് ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങിയവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾ തയ്യാറാക്കിയ കുറിപ്പ് സഹപാഠികളുടെ രചനകളുമായി ഒത്തുനോക്കി ചർച്ച ചെയ്ത് അധ്യാപകരുടെ സഹായത്തോടെ മെച്ചപ്പെടുത്തുക. ആസ്വാദനക്കുറിപ്പ്. ശ്രീ സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ കുട്ടിക്കവിതകളിൽ നിന്നെടുത്ത മലയാളം കേൾക്കാൻ വായോ എന്ന കവിതയിൽ കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യത്തെയും സംസ്കാരത്തെയും ചുരുക്കം വരികളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ മനോഹാരിത കാണാനും ആസ്വദിക്കാനും കവി നമ്മെ ക്ഷണിക്കുകയാണ്. മഴത്തുള്ളികൾ പുഴയിൽ പതിക്കുമ്പോഴുള്ള പുഴയുടെ ഭംഗിയെ മയിലാട്ടമായി കവി കൽപ്പിച്ചിരിക്കുന്നത് മനോഹരമായിരിക്കുന്നു. സുന്ദരമായ ഈ നാട്ടിൽ വസന്തം കാണാനും മനസ്സിൻ്റെ തീരത്ത് അഴകിൻ കാവ്യങ്ങൾ ഒരുക്കാനും പൊന്നോണക്കാലത്ത് കിന്നാരം പറയുന്ന കാറ്റിൽ വയലിലൂടെ ഒരുമയോടെ നടക്കാനും കവി നമ്മോട് പറയുന്നു. മഴയും പുഴയും മലയും വയലും വസന്തവും ഓണവുമെല്ലാം കേരളീയർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. അങ്ങനെയുള്ള നമ്മൾ ഒന്നായി ഒരുമയോടെ ജീവിക്കണം എന്ന ആഹ്വാനമാണ് കവി നൽകുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന വരദാനങ്ങളിൽ നന്ദിയുള്ളവരായിരിക്കാനും നാളെയുടെ നന്മയ്ക്കായി നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനും നമുക്ക് ശ്രമിക്കാം.